കടയ്ക്കൽ ക്ഷേത്രത്തിൽ വിപ്ലവ ഗാനം ആലപിച്ച സംഭവത്തിൽ ഗായകൻ Aloshiയെ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസെടുത്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനിൽകുമാറിന്റെ പരാതിയിലാണ് കടയ്ക്കൽ പോലീസ് കേസെടുത്തത്. ക്ഷേത്രോപദേശക സമിതിയിലെ രണ്ടുപേരും കേസിൽ പ്രതികളാണ്. കടയ്ക്കൽ ക്ഷേത്രത്തിൽ വിപ്ലവഗാനം പാടിയത് വിവാദമാക്കേണ്ടതില്ലെന്ന് ഗായകൻ അലോഷി. സദസ്സിലുള്ള ആളുകളുടെ ആഗ്രഹം പരിഗണിച്ചാണ് വിപ്ലവഗാനം പാടിയത്. നിയമപരമായി മുന്നോട്ടു പോകും. പാട്ട് പാടണമെന്നോ പാടരുതെന്നോ നിർദ്ദേശം സംഘാടകരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ലെന്നും അലോഷി പ്രതികരിച്ചു.
ആസ്വാദകരുടെ ആവശ്യപ്രകാരം പാടിയിട്ടുള്ള പാട്ടുകളാണ് ഇങ്ങനെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ട് പ്രശ്നങ്ങളുണ്ടായത്. ആ സമയത്ത് അവിടെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് പാട്ട് കേൾക്കണം, അതാവശ്യപ്പെട്ടു. അങ്ങനെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതിൽ ചില പാട്ടുകൾ ആൾക്കാർക്ക് ഈ പറഞ്ഞ പരിപാടിയിൽ വന്നിട്ടുണ്ടോ എന്ന് അവർക്ക് അറിയില്ല. അവർ അവർക്ക് പിന്നീടതൊരു പരാതിയായി ഉന്നയിക്കാൻ തോന്നി. അങ്ങനെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അതിൻ്റെ കേസിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് അറിയില്ല, എന്തൊക്കെ എന്ത് വകുപ്പിനെ കുറിച്ച് ഇതൊന്നും അറിയില്ല, എഫ് I ആറിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. അതറിഞ്ഞതിന് ശേഷം ബാക്കി പ്രതികരണത്തിലേക്കും അതിൻ്റെ എന്താണ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം.
തായ്ലൻഡിൽ നടക്കുന്ന മേഖലാ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബാങ്കോക്കിലെത്തി. ഉച്ചകോടിക്കിടെ ഇന്ത്യയും തായ്ലൻഡും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ നടക്കും. അതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ബംഗ്ലാദേശ് മുഖ്യോപദേഷ്ടാവ് മുഹമ്മദ് യൂനുസുമായും കൂടിക്കാഴ്ച നടത്തും. ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങളും മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തുടരുന്നതിനിടയിലുമാണ് കൂടിക്കാഴ്ച. ഈ സാഹചര്യത്തിൽ മോദി യൂനുസ് കൂടിക്കാഴ്ചയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഡൊണാൾഡ് ട്രംപ് താരിഫുകൾ വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് യു എസ് ഓഹരി വിപണി കുത്തനെ ഇടിഞ്ഞു. വ്യാപാര തുടക്കത്തിൽ തന്നെ ഡൗ ജോൺസിന്റെ ആയിരത്തി ഇരുന്നൂറ് പോയിന്റാണ് ഇടിഞ്ഞത്. എസ് ആൻഡ് പിയുടെ മൂന്ന് ദശാംശം നാല് ഒന്ന് ശതമാനവും നാസ്ഡാക്ക് നാല് ദശാംശം നാല് ആറ് ശതമാനവും കൂപ്പുകുത്തിയാണ് വ്യാപാരം ചെയ്യുന്നത്. യൂറോപ്യൻ വിപണികളും കുത്തനെ ഇടിഞ്ഞു.